പുറകിൽ നിന്ന് UAE-യിലെത്തിയ ഒരു പറ്റം പ്രവാസികളുടെ കൂട്ടായ സംരംഭമാണ് നന്മ പ്രവാസി കൂട്ടായ്മ. നാട്ടിലെന്ന പോലെ വിദേശത്തും നാട്ടിലതേ കായിക, കലാ, സാംസ്കാരിക രംഗങ്ങളിൽ സജീവമാവുകയും വ്യത്യസ്ത ചിന്താഗതിയിലും വ്യത്യസ്ത ആശയങ്ങളും പ്രവർത്തിക്കുന്ന ആളുകളെ നന്മ എന്ന ഒരേ കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് ഒരേ ഐക്യത്തോടു കൂടി നാടിൻ്റെ ആ തനിമ നിലനിർത്തി
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
നിലനിർത്തിക്കൊണ്ട് ഉള്ള സംരംഭം ഏതാണ്ട് 12 വർഷത്തോളമായി UAE-യിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നാട്ടിലെ പ്രവർത്തനമാണ് നന്മ മെഡി കെയർ. ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന അവശതയായ രോഗികൾക്കും കിടപ്പ് രോഗികൾക്കും മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് നൽകിക്കൊണ്ട് ഞങ്ങളോടൊപ്പം വിദേശത്ത് പ്രവർത്തിച്ചിരുന്ന ഞങ്ങളുടെ നന്മയുടെ ഉപാധ്യക്ഷൻ കൂടിയായിരുന്ന ബഹുമാന്യ ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് പ്രദീപ് കുമാറിൻ്റെ നാമധേയത്തിൽ MV Pradeep Kumar memorial നന്മ മെഡിക്കെയർ എന്ന സംരംഭം ഏതാണ്ട് 5 വർഷത്തോളമായി പുറകിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 300-ഓളം രോഗികൾ ഞങ്ങളുടെ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുകയും അത് ഏറെക്കുറെ 100ഓളം 50-ൽ പരം ആളുകൾ ഇപ്പോഴും അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലെ അവസ്ഥകൾ വെച്ച് നോക്കുമ്പോൾ ആവശ്യക്കാർ കൂടുതലും എക്യുപ്മെൻറ്റ്സ് കുറവുമുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ദൈനംദിനം ഈ ആവശ്യങ്ങൾ വെച്ച് വീൽ ചെയറായിട്ടും വാക്കറായിട്ടും എയർ ബെഡായിട്ടും വാട്ടർ ബെഡായിട്ടും പല ആവശ്യങ്ങൾക്ക് ഞങ്ങളെ ആളുകൾ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ എക്യുപ്മെൻസുകൾ വർദ്ധിപ്പിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും സജീവമാക്കുകയും ചെയ്യാവുന്ന ഈ അഞ്ചാം മെഡിക്കെയറിൻ്റെ അഞ്ചാം വർഷത്തോടനുബന്ധിച്ച് കൂടുതൽ എക്യുപ്മെൻസുകൾ വാങ്ങിക്കൊണ്ട് നവീകരിച്ച ഓഫീസിൻ്റെ ഉദ്ഘാടനം ഇന്ന് 4-4:30 മണിക്ക് പുറങ്ങ് ബ്ലോസം പരിസരത്ത് ഞങ്ങളുടെ ഓഫീസ് പരിസരത്ത് വെച്ച് നടത്തുകയാണ്. ബഹുമാനിയായ മാറഞ്ചേരി പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ നാട്ടിലുള്ള പ്രയാസമനുഭവിക്കുന്ന, രോഗം കൊണ്ട് പ്രയാസമനുഭവിക്കുന്ന ഒരു കുട്ടിക്ക് ചികിത്സാർത്ഥം 5 ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായവും ആ വേദിയിൽ വെച്ച് നൽകുന്നുണ്ട്. ആ ഉദ്ഘാടനം വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനവുമായിട്ടാണ് നന്മ മെഡിക്കെയർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ബഹുമാനായ നന്മയുടെ പ്രസിഡന്റ് ഷാഫി ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി നാസർ, നന്മ മെഡിക്കെയറിൻ്റെ ചെയർമാൻ അബ്ദു അലിക്കുട്ടി ഉണ്ട്. അതേപോലെ അതിൻ്റെ ട്രഷറർ ഫസൽ റഹ്മാൻ, ഗഫൂർ തുടങ്ങിയ എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവരെല്ലാവരും അതുപോലെ തന്നെ നാട്ടിലെ തന്നെ ഏതാണ്ട് 20-ൽ പരം ക്ലബ്ബുകളുടെ പിന്നെ കൂട്ടായ പരിശ്രമവും പിന്തുണയും പ്രവർത്തനവുമാണ് ഞങ്ങൾ ഈ മെഡിക്കെയറിൻ്റെ പ്രവർത്തനം നാട്ടിൽ ഇത്രയധികം സജീവമായിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. നാട്ടിൽ നിന്ന് ഇത് വിസ ഒഴിവാക്കി നാട്ടിൽ വന്നാൽ അവരും അതിനെക്കുറിച്ചിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. കൂടുതൽ നന്മയുടെ പ്രവർത്തനം സംബന്ധിച്ച് നമ്മുടെ പ്രസിഡൻറ്റ് ഷാഫി അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതാണ്.
12 കാലഘട്ടത്തിലാണ് നന്മ പ്രവാസി കൂട്ടായ്മ പുറങ്കുകാരായ പ്രവാസികളെ കൂട്ടിച്ചേർത്ത് ഒരു കൂട്ടായ്മ അവിടെ രൂപീകരിക്കപ്പെടുന്നത്. ഈ കൂട്ടായ്മയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നാട്ടിൽ നിന്ന് പ്രവാസ ലോകത്ത് എത്തുന്ന പ്രവാസികളായ ആളുകൾക്കുള്ള സാന്ത്വന പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ അവരുടെ വലിയ പ്രയാസങ്ങളിൽ ഇടപെടുക എന്നുള്ള തീരുമാനവുമായിട്ടാണ് ഈ പ്രവാസി കൂട്ടായ്മ മുൻകാലങ്ങളിലൊക്കെ മുന്നോട്ട് പോയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നാട്ടിൽ ഉണ്ടാവുന്ന സാന്ത്വന പ്രവർത്തനങ്ങളിലും അതേപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങളിലും നന്മയുടെ ഒരു കയ്യൊപ്പ് ഉണ്ടാകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു നന്മ മെഡിക്കെയർ 5 വർഷങ്ങൾക്ക് മുമ്പ് നന്മയുടെ നേതൃത്വത്തിൽ, നന്മ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ നന്മ മെഡിക്കെയറിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ 5 വർഷങ്ങൾക്കിടയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുറം പ്രദേശങ്ങളിൽ ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലകളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയ കുട്ടികൾക്ക് അവരുടെ ഉപരിപഠനത്തിന് വേണ്ട സഹായങ്ങളും അതേപോലെ തന്നെ പ്രവാസ ലോകത്ത് ഉണ്ടായിരുന്ന ഞങ്ങളുടെയൊക്കെ ഒരു സുഹൃത്തിന്റെ മരണാനന്തരം അദ്ദേഹത്തിന്റെ കുടുംബം, അനാഥമായ കുടുംബത്തെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഈ നന്മ മെഡിക്കെയറിന് നന്മ പ്രവാസി കൂട്ടായ്മയുടെ സഹായത്തിൽ കൂടി ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടും പ്രത്യേകിച്ച് എടുത്തു പറയാവുന്ന ഒരു കാര്യം, കൊറോണ അവസരങ്ങളിൽ നന്മ മെഡിക്കെയറിന്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായും നന്മയുടെ മെഡിക്കെയറിന്റെ വളണ്ടിയേഴ്സായിട്ട് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ, ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ പുറങ്ങ് പ്രദേശങ്ങളിൽ ഈ നന്മ മെഡിക്കെയറിന്റെ വളണ്ടിയേഴ്സിന് ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.